Hi all, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് തന്നെയാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് എനിക്ക് ഡെയിലി വരുന്നൊരു മെയിൻ ആയിട്ടുള്ളൊരു കമൻ്റാണ്, എത്ര index mark വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ bsc nursing നമുക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ കുറഞ്ഞ ഇൻഡെക്സ് ഉള്ളവരൊക്കെ ഒരു കോളേജിൽ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുവരുന്നൊരു കമൻ്റാണ്. അപ്പോൾ ഞാൻ കുറേ പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമ്മൾ ഇന്നതാണ് വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് അഥവാ ഇരുന്നൂറ്റി എഴുപത്തി നാല് ഒക്കെ ഇൻഡെക്സ് വന്നവർക്കായിരുന്നു ഏറ്റവും അവസാനത്തെ അലോട്ട്മെൻറ്റ് നടന്ന ഒരു സമയത്തൊക്കെ ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ ഒ ബി സി കാറ്റഗറിയിലൊക്കെ വരുന്നവർക്ക് bsc nursing lbs വഴി അഡ്മിഷൻ കിട്ടിയത്. അപ്പം ഈ വർഷം മിക്കവാറും അപ്പോൾ ഈ വർഷത്തെ സാധ്യതയെ പറ്റി പറയാനാണെങ്കിൽ കോമ്പറ്റീഷൻ്റെ ലെവൽ കുറച്ചും കൂടെ കുറയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്, കൂടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നീറ്റിൻ്റെ സ്കാം ഒക്കെ വന്നതുകൊണ്ടാണ് കൂടാനുള്ളൊരു സാധ്യത. അതേസമയം കഴിഞ്ഞ വർഷത്തെ ഒരു പാസ്സായവരൊക്കെ പെർസെൻറ്റേജ് നോക്കുവാണെങ്കിൽ മുന്നത്തെ വർഷത്തിനേക്കാളൊക്കെ കുറവാണ്. പക്ഷേ ഇതുപോലെ രണ്ട് സാധ്യതകൾ കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് റാങ്ക് ലിസ്റ്റ് വരുന്നത് വരെ കൃത്യമായിട്ടൊരു മറുപടി പറയാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ അഥവാ ഈ ഒരു വർഷത്തെ കോമ്പറ്റീഷൻ കുറവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിലും താഴെ ഇൻഡെക്സ് ഉള്ളവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തതായിട്ട് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് കഴിഞ്ഞ തവണ എങ്ങനെയാണ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചൊക്കെ ഇൻഡെക്സ് ഉള്ളവർക്ക് കിട്ടിയത് എന്നുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട് ഇരുന്നൂറ്റി എഴുപത്തെട്ട് ഇൻഡെക്സ് ഉണ്ടായിട്ടും. അവരെന്തുകൊണ്ട് അവർക്ക് കിട്ടിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ പ്രധാനമായിട്ട് ഇൻഡെക്സ് കുറഞ്ഞ കുട്ടികൾക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. എല്ലാവരും ഈ ഒരു കാര്യം നിങ്ങളുടെ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരു കാരണവശാലും അലോട്ട്മെൻറ്റിൽ ഒരു കോളേജിൽ സീറ്റ് കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും എല്ലാവരും ആദ്യം ചെയ്യേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു അലോട്ട്മെൻറ്റ് വന്നാലും ആ അലോട്ട്മെൻറ്റിലെല്ലാം പങ്കെടുക്കാനായിട്ട് ശ്രമിക്കണം. ഒരു അലോട്ട്മെൻറ്റ് പോലും നമുക്ക് പങ്കെടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ നമ്മളായിട്ട് മിസ്സാക്കരുത്. പങ്കെടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ നമ്മളെന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ പങ്കെടുത്തില്ല എന്ന് പറയുന്നൊരു സാഹചര്യം വരരുത്. എല്ലാ അലോട്ട്മെൻറ്റിലും പങ്കെടുത്തേക്കണം. ഒരു കോളേജെങ്കിലും കിട്ടുന്നത് വരെ പങ്കെടുക്കുക. ഇൻഡെക്സ് കുറഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ വെറുതെ എല്ലാ അലോട്ട്മെൻറ്റിലും പങ്കെടുക്കുക എന്നുള്ളതല്ല, ഏത് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന സമയത്തും ഓപ്ഷൻ വെക്കുന്ന സമയത്ത് നമുക്ക് എത്ര കോളേജ് വേണമെങ്കിലും വെക്കാം. അതിന് ലിമിറ്റും കാര്യങ്ങളും ഒന്നുമില്ല. നൂറ് കോളേജ് ഉണ്ടെങ്കിൽ നൂറിലും നമുക്ക് ഓപ്ഷൻ വെക്കാം. അപ്പം ഇൻഡെക്സ് കുറഞ്ഞവർ ഉറപ്പായിട്ടും ഒരു കോളേജ് പോലും മിസ് ചെയ്യാതെ എല്ലാ കോളേജസിലും ഓപ്ഷൻ വെക്കുക. അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം. അപ്പോൾ പ്രധാനമായിട്ട് ഈ ഒരു രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം അലോട്ട്മെന്റ്സ് ഒരു സിക്സ് സെവൻ അലോട്ട്മെന്റ്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ ഒരു സീറ്റ് സെക്യൂർ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇങ്ങനെ ചെയ്തിട്ടും കിട്ടുന്നില്ല എന്നുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, സ്പോട്ട് അലോട്ട്മെന്റ്സ് വിളിക്കും. അപ്പോൾ എന്താണ് സ്പോട്ട് അലോട്ട്മെന്റ്, എന്താണ് സ്പെഷ്യൽ അലോട്ട്മെന്റ് എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതറിയാത്തവർ അത് പോയി ആദ്യം കണ്ടു നോക്കുക.
അപ്പം സ്പോട്ട് അലോട്ട്മെൻറ്റിനും സ്പെഷ്യൽ അലോട്ട്മെൻറ്റിനും ഒക്കെ എന്ത് ചെയ്യുക, ഒരു കാരണവശാലും മിസ്സാക്കാതെ അതും പങ്കെടുക്കുക. ഞാനിപ്പം പതിനാലാമത്തെ സ്പോട്ട് അലോട്ട്മെൻറ്റിന് പോയൊരു വ്യക്തിയാണെന്ന് പറയുമ്പോൾ പതിനാലാമത്തെ അലോട്ട്മെൻറ്റ് spot alotment ആയിരുന്നു. ആ അലോട്ട്മെൻറ്റിൽ ഞാൻ പോയി. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു ഒന്ന് രണ്ട് പേര്. അപ്പോൾ അവർക്കൊക്കെ നല്ല ഇൻഡെക്സ് കുറവായിരുന്നു. പക്ഷെ അവർ രാത്രിയൊക്കെ വരെ വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും അവർ സീറ്റ് മേടിച്ചുകൊണ്ടാണ് പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് സീറ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അന്നേ ദിവസം കിട്ടിയിരിക്കും. അത്യാവശ്യം നല്ല ഇൻഡെക്സ് കുറവുള്ള എൻ്റെ ഫ്രണ്ട്സിനും അന്നേ ദിവസം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ മിസ്സാക്കാതെ ഇപ്പം ബാംഗ്ലൂരിലൊക്കെ അഡ്മിഷൻ എടുത്തിരിക്കുവാണെങ്കിൽ പോലും കുറച്ച് ഫീസൊക്കെ അടച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ കേരളത്തിൽ പഠിക്കാൻ തന്നെയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഈ ഒരു അലോട്ട്മെൻറ്റ് വിളിക്കുന്ന സമയത്ത് പോയി പങ്കെടുക്കുക. സ്പോട്ട് അലോട്ട്മെൻറ്റ് ഒരു കാരണവശാലും മിസ്സാക്കരുത്. Because നമുക്ക് ഒരു സീറ്റ് എൽ ബി എസ് വഴി ഒരു മെറിറ്റ് സീറ്റ് കിട്ടാനുള്ള ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു spot alotment എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് മിസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പ്രധാനമായിട്ട് ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഉറപ്പായിട്ടും കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ ഇങ്ങനെ സ്പോട്ട് അലോട്ട്മെൻ്റ് ഒക്കെ പോയ സമയത്താണ് കേട്ടോ കുട്ടികൾക്കൊക്കെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് എഴുപത്തിനാലും ഉള്ളവർക്ക് കിട്ടിയത്. അതുവരെ കിട്ടിയിട്ടില്ലായിരുന്നു. ആ ഒരു സത്യം എല്ലാവരും മനസ്സിലാക്കുക. അല്ലാതെ ഒരു കാര്യം കൂടെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി എനിക്ക് ഇരുന്നൂറ്റി എഴുപത്തിനാലാണ് ഇൻഡെക്സ്, ഞാൻ എത്ര കോളേജ് വെക്കണമെന്ന്. അങ്ങനെ ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടി പറയാനുള്ളത്, എത്ര കോളേജസ് ഉണ്ടോ അതെല്ലാം വെക്കുക, എന്നാൽ മാത്രമേ നമുക്ക് കിട്ടൂ. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. എല്ലാ കോളേജസും വെച്ച് നമ്മൾ ബുദ്ധിപൂർവ്വം അലോട്ട്മെന്റ്സിൽ പങ്കെടുത്താൽ മാത്രമേ നമുക്കൊരു സീറ്റ് സെക്യൂർ ചെയ്യാനായിട്ട് പറ്റൂ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ച് ഉറപ്പായിട്ടും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.